ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെള്ളരിക്ക കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നിങ്ങളെ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ വെള്ളരിക്ക ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. അതിനുശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പച്ചമാങ്ങയാണ്. അപ്പോൾ ഇതാ പച്ചമാങ്ങ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പച്ചമാങ്ങയുള്ള സമയത്ത് മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയായിരിക്കും ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. ഇത് ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് കറിയിലേക്ക് മാങ്ങ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഈ വലുപ്പത്തിൽ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പീസ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് പിന്നീട് പറയാം. ഇതും നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് സവോളയാണ്. ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ഇതും നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളക് കീറിയത് ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതൊരു കളറിനായിട്ട് മാത്രം ചേർക്കുന്നതാണ്. എരിവിനായിട്ട് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാൽ കഷ്ണങ്ങളിൽ എരിവും മുളകും ഉപ്പും ഒക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കറിക്ക്. അപ്പോൾ കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിത് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഈ കറിയിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മൂന്നോ നാലോ ചെറിയ ഉള്ളി ചേർക്കാം. ഒരല്ലി വെളുത്തുള്ളി ചേർക്കുകയാണ്. വെളുത്തുള്ളി ഒരുപാട് വേണ്ട, ഒറ്റ അല്ലി മതി. ഒരു പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഓപ്ഷണലാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മാങ്ങയുടെ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങാക്കറികളിലൊക്കെ ഇതുപോലെ അരപ്പ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു കഷ്ണം പച്ചമാങ്ങ കൂടി തേങ്ങയുടെ ഒപ്പം അരച്ചെടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും മാങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. കഷ്ണങ്ങളിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മാങ്ങയ്ക്കും വെള്ളരിക്കയ്ക്കും ഒന്നും അധികം വേവില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന കഷ്ണങ്ങളാണിത്. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ കഷ്ണങ്ങൾ വെന്തിട്ടില്ല, വെന്ത് വരുന്നേ ഉള്ളൂ. ഞാനിത് ഒന്നുകൂടി അടച്ചു വെക്കുകയാണ്. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, വല്ലാതെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ചൂടാറി വരുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. കുറച്ചുകൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വല്ലാതെ തിളപ്പിച്ച് കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോയിട്ട് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ ഇതാ ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ പതഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ രണ്ട് നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ചേർക്കുകയാണ്. ഇത് രണ്ടും ആവശ്യത്തിന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നാലോ അഞ്ചോ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ചെറിയ ഉള്ളിയൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ തന്നെ ഇളക്കിയെടുക്കുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ വറവിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഒന്ന് ഇറങ്ങട്ടെ. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വറവ് ചേർത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങൾ പലരും ഇതുപോലെ കറി ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ നാടൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.